കുട്ടനാടിന്റെ ഐശ്വര്യമായ സെന്റ് ജോർജ് ഫൊറോന ചർച്ച്, പമ്പാ നദിയുടെ തീരത്ത് നിർമ്മിച്ചിരിക്കുന്ന കൂറ്റൻ ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രം. വളരെ മനോഹരമായാണ് ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എല്ലാ ദിവസവും ഇവിടെ തീർത്ഥാടകർ എത്താറുണ്ട് എന്നത് ഒരു പ്രത്യേകത തന്നെയാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ 3 നിലകൾ എന്ന് തോന്നുന്ന വിധത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ദേവാലയം മനോഹരമായ കൊത്തുപണികളാൽ അലങ്കൃതമാണ്. ദേവാലയത്തിന്റെ മുറ്റം മനോഹരമായ തറയോടുകൾ പാകി വളരെ വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. ദേവാലയത്തിന്റെ പുറകുഭാഗത്തായി മേരി മറിയത്തിന്റെയും ഉണ്ണിയേശുവിന്റെയും തിരുസ്വരൂപം ഒരു പൂന്തോട്ടത്തിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. വിനോദസഞ്ചാരികളുടെയും തീർത്ഥാടകരുടെയും ആസ്വാദനം മനസ്സിലാക്കി തന്നെയാണ് പൂന്തോട്ടവും ഉണ്ണിയേശുവുമായി നിൽക്കുന്ന അമ്മ മറിയത്തിന്റെ തിരുസ്വരൂപവും സ്ഥാപിച്ചിരിക്കുന്നത്. നിരവധി വിശ്വാസികളാണ് ഓരോ ദിവസവും അമ്മയുടെ തിരുമുമ്പിൽ വന്ന് തങ്ങളുടെ സങ്കടങ്ങൾ പറയാറുള്ളത്. തിരുസ്വരൂപത്തിനു മുന്നിലായി തീർത്ഥാടകർക്ക് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിനുള്ള സൗകര്യവും നേർച്ചകൾ നിർവഹിക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പൂന്തോട്ടത്തിനുള്ളിലെ ചിത്രങ്ങൾ പകർത്തിയതിനു ശേഷം ഞാൻ മനോഹരമായി തറയോടുകൾ പാകി വൃത്തിയാക്കിയ പള്ളിമുറ്റത്തുകൂടി മുന്നോട്ട് നടന്നു. ആ കാണുന്നത് വിവാഹവും മറ്റ് ചടങ്ങുകളും നടത്തുന്നതിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഹാളാണ്. ഹാളിന്റെ തൊട്ടടുത്തായി തന്നെ ഭക്തർക്ക് കുമ്പസരിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന കുമ്പസാരക്കൂടും കാണുവാൻ സാധിക്കും. വളരെ മനോഹരമായാണ് കുമ്പസാരക്കൂട് നിർമ്മിച്ചിരിക്കുന്നത്.
ഇടവകയുടെ സെമിത്തേരിയാണിത്. ഒത്തിരി ആത്മാക്കൾ ഇവിടെ വിശ്രമത്തിലാണ്. അങ്ങനെ ദേവാലയത്തിന്റെ മനോഹര കാഴ്ചകൾ കണ്ട് നടക്കുമ്പോഴാണ് പുത്തൻപറമ്പിൽ തൊമ്മിച്ചന്റെ ശവകുടീരം എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഞാൻ അങ്ങോട്ട് നടന്നു. വളരെ മനോഹരമായി പണി കഴിപ്പിച്ചിരിക്കുന്ന ശവകുടീരത്തിൽ കേരളത്തിന്റെ അസീസി അന്ത്യവിശ്രമം കൊള്ളുന്നു. 1836 ജൂലൈ 8-നാണ് ഫിലിപ്പോസിന്റെയും ത്രേസ്യാമ്മയുടെയും മകനായി തൊമ്മിച്ചൻ ജനിക്കുന്നത്. തൊമ്മിച്ചന് 2 വയസ്സായപ്പോൾ അപ്പൻ മരണപ്പെടുകയും തൊമ്മിച്ചന്റെ വളർച്ച അമ്മയുടെ കൈകളിൽ ഒതുങ്ങുകയും ചെയ്തു. എന്നാൽ ദൈവത്തോടുള്ള അതിയായ വിശ്വാസവും സ്നേഹവും കൊണ്ട് തന്നെ ആ അമ്മയ്ക്ക് തൊമ്മിച്ചനെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരുവാൻ സാധിച്ചു. ഒരു സന്യാസ ജീവിതം ആഗ്രഹിച്ച തൊമ്മിച്ചന് തന്റെ അമ്മയുടെ അതിയായ സ്നേഹത്തിന് മുന്നിൽ കീഴടങ്ങേണ്ടതായി വന്നു. അങ്ങനെ 20-ാം വയസ്സിൽ അന്നമ്മ എന്ന പെൺകുട്ടിയെ തന്റെ അമ്മയുടെ ആഗ്രഹപ്രകാരം വിവാഹം കഴിച്ചു. ദാരിദ്ര്യം, ക്ഷമ, വിനയം, അനുസരണം എന്നിവയ്ക്ക് ഊന്നൽ നൽകിയ അദ്ദേഹത്തിനെതിരെ 1873-ൽ ചിലർ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ഫലമായി ബിഷപ്പ് മൂന്നാം കൽപ്പനയുടെ എല്ലാ ഔദ്യോഗിക ചുമതലകളിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി. 1873 ഡിസംബർ 30-ന് സഭയുടെ കൂട്ടായ്മകളിൽ നിന്നുപോലും അദ്ദേഹത്തെ ഒഴിവാക്കിയതായി പ്രഖ്യാപിച്ചു. എന്നാൽ ഈ സമയങ്ങളിൽ അദ്ദേഹം തളർന്നു പോകാതെ യേശുക്രിസ്തുവിന്റെ സ്നേഹവും സുവിശേഷവും അറിയിക്കുന്നതിനായി മാന്നാനം, അതിരമ്പുഴ എന്നീ പ്രദേശങ്ങളിലെ ഹരിജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി. അദ്ദേഹത്തിന്റെ കഠിനമായ ഉപവാസവും തപസ്സും ഇന്നും പ്രശസ്തമാണ്. ജീവിതത്തിൽ അധിക സമയവും എടത്വയിലാണ് അദ്ദേഹം ചിലവഴിച്ചത്. ഇടവക കൗൺസിലായിരുന്ന അദ്ദേഹം ഒരു ദിവസം വൈകിയെത്തിയതിന് ഇടവക വികാരി അദ്ദേഹത്തോട് മുട്ടുമേൽ നിന്ന് മാപ്പ് പറയുവാൻ ആവശ്യപ്പെട്ടു. സന്തോഷത്തോടെ അദ്ദേഹം അത് ചെയ്യുകയും ചെയ്തതായി ചരിത്രം പറയുന്നു. ഹരിജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ അടുപ്പം ഭാര്യയും മറ്റുള്ളവരും ദുരുദ്ദേശമായി വ്യാഖ്യാനിച്ചത് അദ്ദേഹത്തെ വേദനിപ്പിച്ചെങ്കിലും തളർത്തിയില്ല. 1908 ഒക്ടോബറോടുകൂടി അസുഖം പിടിപെട്ട അദ്ദേഹം 1908 നവംബർ 1-ന് മരണപ്പെട്ടു. എന്നാൽ 2012 ജൂൺ 29-ന് അദ്ദേഹത്തെ ദൈവദാസൻ എന്ന സ്ഥാനത്തേക്ക് ഉയർത്തി. അദ്ദേഹത്തിന്റെ ജീവിതയാത്രയുടെ ചിത്രങ്ങളാണ് ഈ ശവകുടീരത്തിൽ സ്ഥാപിച്ചിരിക്കുന്നവ. അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ നിന്നും ഇറങ്ങിയ ഞാൻ ദേവാലയത്തിനുള്ളിൽ കടക്കുന്ന ലക്ഷ്യവുമായി നടന്നു. ദേവാലയത്തിന് മുൻഭാഗത്തായി തന്നെ വിശ്വാസികൾക്ക് മെഴുകുതിരികൾ കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിനുള്ള പടക് ഒരുക്കിയിട്ടുണ്ട്.
പടക് കടന്ന് ഞാൻ അകത്തേക്ക് പ്രവേശിച്ചു. അവിടെ വിശ്വാസികൾക്കായി ഉപ്പും കുരുമുളകും വച്ചിരിക്കുന്നു. പ്രസാദവും ഉണ്ട്. അവയെല്ലാം കടന്ന് ഞാൻ ദേവാലയത്തിന് ഉള്ളിൽ പ്രവേശിച്ചു. വിശ്വാസികൾ കുറവാണ്. ദേവാലയത്തിനുള്ളിലെ മനോഹര ദൃശ്യങ്ങൾ ഞാൻ പകർത്തി. വളരെ മനോഹരമായാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ദേവാലയത്തിന്റെ ചരിത്രത്തിലേക്കൊന്ന് പോകാം. ഏകദേശം 200 വർഷത്തെ പഴക്കമുണ്ട് എടത്വ പള്ളിക്ക്. യൂറോപ്പിലെ പുരാതന പള്ളികളോട് സാമ്യമായിട്ടാണ് എടത്വ ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്. AD 54 വിശുദ്ധ തോമസ് ശ്ലീഹയാൽ സ്ഥാപിതമായി എന്ന് വിശ്വസിക്കുന്ന നിരണം പള്ളിയായിരുന്നു ആദ്യകാലങ്ങളിൽ എടത്വയിലെയും കുട്ടനാടിലെയും ക്രൈസ്തവ വിശ്വാസികൾ ആരാധനയ്ക്കായി ആശ്രയിച്ചിരുന്നത്. എന്നാൽ ക്രിസ്തുവർഷം 417 ചമ്പക്കുളത്ത് ഒരു ദേവാലയം സ്ഥാപിതമായപ്പോൾ അവർ ആ ദേവാലയത്തെ ആശ്രയിക്കുവാൻ തുടങ്ങി. പിന്നീട് ആലപ്പുഴയിലും പുറക്കാട്ടും പുളിങ്കുന്നിലും ദേവാലയങ്ങൾ സ്ഥാപിതമായതോടെ എടത്വയിൽ തങ്ങൾക്കും സ്വന്തമായൊരു ദേവാലയം വേണമെന്ന് വിശ്വാസികൾ ആഗ്രഹിക്കുകയും വാരാപ്പുഴ മെത്രാനിൽ നിന്നും അനുമതി വാങ്ങുകയും ചെയ്തു. അന്ന് എടത്വയിലെ പ്രമാണിയും പ്രമുഖ നായർ തറവാടായ ചങ്ങങ്കരി വെള്ളോപ്പള്ളിയിലെ കൊച്ചെറുക്കപ്പണിക്കരായിരുന്നു ദേവാലയത്തിനാവശ്യമായ സ്ഥലം ദാനമായി നൽകിയത്. അങ്ങനെ 1810 സെപ്റ്റംബർ 29 എടത്വയിലെ കോയിൽമുക്ക് എന്ന സ്ഥലത്ത് ഒരു ചെറിയ പള്ളി സ്ഥാപിതമായി. ഇടവക വിശ്വാസികൾ ചെറുകിട കച്ചവടക്കാരും കൃഷിക്കാരും ആയിരുന്നെങ്കിലും ഒരു വലിയ പള്ളി പണിയണമെന്ന അവരുടെ നിശ്ചയദാർഢ്യവും അധ്വാനവും 1839 പൂവണിഞ്ഞു. അങ്ങനെ വിശുദ്ധ ഗീവർഗീസ് പുണ്യാളന്റെ നാമത്തിലുള്ള പുതിയ പള്ളിയുടെ ശിലാസ്ഥാപനം 1839 നടത്തുകയുണ്ടായി. ദേവാലയത്തിന്റെ നിർമ്മാണം പൂർത്തിയായപ്പോൾ ഒരു വിശുദ്ധന്റെ തിരുസ്വരൂപം ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് ഇടപ്പള്ളി ദേവാലയത്തിന്റെ തട്ടിൻപുറത്ത് സൂക്ഷിച്ചിരുന്ന തിരുസ്വരൂപം എടത്വയിലെത്തിച്ചത്. ദേവാലയം പമ്പാ നദിയുടെ തീരത്തായിരുന്നതുകൊണ്ട് തന്നെ വള്ളത്തിലൂടെയായിരുന്നു യാത്രകളെല്ലാം. ഇഴജന്തുക്കളുടെ ശല്യം കൂടുതലായിരുന്ന പ്രദേശമായതുകൊണ്ടാണ് ഗീവർഗീസ് പുണ്യാളന്റെ പള്ളി സ്ഥാപിക്കാൻ കാരണമെന്നാണ് എടത്വ നിവാസികൾ അവകാശപ്പെടുന്നത്. ഇടപ്പള്ളി സെന്റ് ജോർജ് ദേവാലയത്തിലേക്ക് വിശുദ്ധ ഗീവർഗീസ് പുണ്യാളന്റെ തിരുസ്വരൂപം വാങ്ങുവാൻ രണ്ട് കളിവള്ളങ്ങളിലായിരുന്നു പോയത്. വികാരി അച്ഛനോട് സംസാരിച്ചപ്പോൾ എടത്വ നിവാസികളുടെ ആവശ്യം ന്യായമാണ് എന്ന് മനസ്സിലാക്കി പള്ളിയുടെ തട്ടിൻപുറത്ത് ഉപയോഗമില്ലാതെ കിടക്കുന്ന 2-3 തിരുസ്വരൂപങ്ങൾ ഉണ്ട് എന്നും അതിൽ നല്ലത് നോക്കി എടുത്തുകൊള്ളുവാനും അച്ഛൻ പറഞ്ഞു. അങ്ങനെ പരിശോധനയിൽ ഇടതുകൈ അല്പമൊടിഞ്ഞതും പൊടിയും മാറാലയും പിടിച്ചു കിടന്ന ഒരു തിരുസ്വരൂപം വിശ്വാസികൾക്ക് സ്വീകാര്യമായി. അവർ അത് തുടച്ചു വൃത്തിയാക്കി ദേവാലയത്തിലെ കിണറിൽ നിന്നും വെള്ളം കോരി കഴുകി ശുദ്ധി വരുത്തിയപ്പോൾ തിരുസ്വരൂപത്തിന് എന്തെന്നില്ലാത്ത ആകർഷകത ഉണ്ടായി.
ഇത് കണ്ട ഇടപ്പള്ളിയിലെ ചിലർ രൂപം കൊടുക്കുന്നത് തടയാൻ ശ്രമിച്ചുവെങ്കിലും എടത്വ വിശ്വാസികൾ ആ എതിർപ്പിനെ വകവയ്ക്കാതെ സ്വരൂപവുമായി വള്ളക്കടവിലേക്ക് നീങ്ങി. എന്നാൽ ഈ സമയം ഇടപ്പള്ളിയിലെ ദേവാലയമണികൾ മുഴങ്ങി. ഇടപ്പള്ളി വിശ്വാസികൾ ദേവാലയമണികൾ അടിച്ച് ആളെ കൂട്ടാൻ ശ്രമിച്ചതാണ് എന്നും ദേവാലയത്തിന്റെ ഒരു ഭാഗം തീപിടിക്കുകയാണ് ചെയ്തത് എന്നും പറയപ്പെടുന്നു. എന്തു തന്നെയായാലും വിശുദ്ധന്റെ തിരുസ്വരൂപവുമായി എടത്വക്കാർ വേഗത്തിൽ സ്ഥലം വിട്ടു. ഒരു ഓലഷെഡ് മാത്രമായിരുന്ന ദേവാലയത്തിൽ തിരുസ്വരൂപം വച്ചാൽ ഇടപ്പള്ളിക്കാർ അത് തിരിച്ചെടുക്കുമെന്ന് ഭയന്ന് പള്ളിയിലിറക്കാതെ തിരുസ്വരൂപം പാണ്ടങ്കരിയിലുള്ള ഊരാം വേലക്കാരുടെ നെല്ലറയിലാണ് സൂക്ഷിച്ചത്. ആറ്റിൻ തീരത്ത് അടച്ചുറപ്പുള്ള പള്ളി പണിയുന്നതുവരെയും ഞായറാഴ്ചകളിലും വിശുദ്ധന്റെ തിരുനാൾ ദിവസങ്ങളിലും മാത്രമേ തിരുസ്വരൂപം പള്ളിയിൽ കൊണ്ടുവന്നിരുന്നുള്ളൂ എന്ന് ചരിത്രം പറയുന്നു. അശ്വരൂഢനായ വിശുദ്ധന്റെ തിരുസ്വരൂപത്തിനടുത്ത് കാണുന്ന രാജകുമാരിയും സർപ്പവും തിന്മയുടെ ശക്തിയിൽ നിന്നുമുള്ള മോചനത്തിന്റെ അടയാളമായി വിശ്വാസികൾ കാണുന്നു. ക്രിസ്തുവർഷം 3-ാം നൂറ്റാണ്ടിൽ 275 281 കാലഘട്ടത്തിൽ ജനിക്കുകയും 303 ഏപ്രിൽ 23-ന് മരണപ്പെടുകയും ചെയ്തു എന്ന് കരുതപ്പെടുന്ന സെന്റ് ജോർജ് എന്നറിയപ്പെടുന്ന വിശുദ്ധ ഗീവർഗീസ് പുണ്യാളൻ ഒരു റോമൻ പട്ടാളക്കാരനായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം പാലസ്തീനിലാണ് താമസിച്ചിരുന്നത്. അദ്ദേഹം സൈനികനായി പ്രവർത്തിച്ചിരുന്ന കാലത്ത് നടന്ന ഒരു സംഭവമാണ് സർപ്പത്തെ നിഗ്രഹിച്ച കഥ എന്ന് പറയപ്പെടുന്നു. ഒരു ഗ്രാമത്തിലെ രാജാവിന്റെ മകളെ കൊല്ലുവാൻ ഒരു വലിയ സർപ്പം ശ്രമിക്കുന്നത് അദ്ദേഹം കാണുകയും ആ സർപ്പത്തെ അദ്ദേഹം തന്റെ കയ്യിലുണ്ടായിരുന്ന മൂർച്ചയുള്ള കുന്തം കൊണ്ട് കുതിരപ്പുറത്തിരുന്ന് തന്നെ സർപ്പത്തിന്റെ വായിലേക്ക് കുത്തിയിറക്കി അതിനെ കൊന്നുകളയുകയും അങ്ങനെ രാജകുമാരിയെ രക്ഷിക്കുകയും ചെയ്തതായി ചരിത്രം പറയുന്നുണ്ടെങ്കിലും ചിലർ ഈ സംഭവത്തെ വ്യാഖ്യാനിക്കുന്നത് ആ സർപ്പം മതപീഡനമഴിച്ചുവിട്ട റോമൻ ചക്രവർത്തിയും രക്ഷപ്പെട്ട രാജകുമാരി ക്രിസ്തുമതവുമാണ് എന്നാണ്. തന്റെ വിശ്വാസവും ക്രിസ്തീയ സഹനശക്തിയും കൊണ്ട് തിന്മയെ കീഴടക്കിയതാണ് എന്നല്ലാതെ മറ്റൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട്. എന്തു തന്നെയായാലും റോമൻ ചക്രവർത്തിയായിരുന്ന ഡയോക്ലീഷ്യൻ ക്രിസ്ത്യാനികൾക്കെതിരെ നടത്തിയ മതപീഡനത്തെ സെന്റ് ജോർജ് എന്ന ഈ പട്ടാളക്കാരൻ എതിർക്കുകയും ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിന് ചക്രവർത്തി ഇറക്കിയ ഉത്തരവ് അയാളുടെ മുന്നിൽ വെച്ച് തന്നെ കീറിക്കളയുകയും ചെയ്തതായി ചരിത്രം പറയുന്നു. ക്രിസ്തുവിന്റെ ആരംഭം മുതൽ ഏതാണ്ട് 300 വർഷക്കാലം ക്രൈസ്തവർ വളരെ പീഡനങ്ങൾ അനുഭവിച്ചവരാണ്. AD 313 രാജകീയ വിളംബരത്തോടു കൂടിയാണ് ക്രൈസ്തവ പീഡനങ്ങൾ അവസാനിക്കുന്നത് എന്ന് ചരിത്രം പറയുന്നു. പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവർക്ക് വേണ്ടി ക്രിസ്തുവിശ്വാസിയായ ഗീവർഗീസ് പുണ്യാളൻ ശബ്ദിക്കുകയും പീഡനങ്ങളെ എതിർക്കുകയും ചെയ്തതിലൂടെ ഒത്തിരി പീഡനങ്ങൾ അദ്ദേഹത്തിനും നേരിടേണ്ടതായി വന്നു. അങ്ങനെ 303 ഏപ്രിൽ 23-ന് അദ്ദേഹത്തെ ശിരച്ഛേദം ചെയ്ത് കൊല്ലുകയുണ്ടായി എന്ന് ചരിത്രം പറയുന്നു. ഗീവർഗീസ് പുണ്യാളനോട് തങ്ങളുടെ സങ്കടങ്ങൾ പറഞ്ഞാൽ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും പുണ്യാളൻ കാത്തുകൊള്ളുമെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്നു. തികഞ്ഞ ക്രിസ്തുവിശ്വാസിയായിരുന്ന അദ്ദേഹം യേശുക്രിസ്തുവിനെ തന്റെ രക്ഷകനായി സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ അന്ത്യനിമിഷത്തിൽ മുട്ടുകുത്തി ഉയരങ്ങളിലേക്ക് മിഴികൾ ഉയർത്തി അദ്ദേഹം പ്രാർത്ഥിച്ചത്, എൻ്റെ മധ്യസ്ഥതയിൽ ശരണപ്പെടുന്നവർക്ക് രക്ഷകനായ യേശുവേ, അങ്ങ് എക്കാലവും അവർക്ക് ആശ്വാസദായകനായിരിക്കണമേ എന്ന് ആണ് എന്നും ചരിത്രം പറയുന്നുണ്ട്. എല്ലാ വർഷവും ഏപ്രിൽ 27-ന് പ്രത്യേക പ്രാർത്ഥനകളോടുകൂടിയാണ് എടത്വാ ദേവാലയത്തിൽ പെരുന്നാൾ തുടങ്ങുന്നത്. ദേവാലയത്തിനുള്ളിൽ നിന്നും പ്രവേശന കവാടത്തിലെത്തുമ്പോൾ മുന്നിലായി തന്നെ വലിയൊരു കൽക്കുരിശും കൊടിമരവും കാണാം. വിശ്വാസികൾ കൊടിമരത്തിന് കീഴിലും കൽക്കുരിശിലും മെഴുകുതിരികൾ കത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. കുരിശിനും കൊടിമരത്തിനുമിടയ്ക്കായി കല്ലിൽ തീർത്ത ഒരു നിലവിളക്കും കാണുവാൻ സാധിക്കും. ഉത്സവകാലങ്ങളിൽ ദേവാലയവും പരിസരവും പല വർണ്ണങ്ങളാൽ മിന്നിമായുന്ന വൈദ്യുത ദീപങ്ങളാൽ അലങ്കരിച്ച് മോടി പിടിപ്പിക്കാറുണ്ട്. തിരുവല്ലയിൽ നിന്നും 13 കിലോമീറ്ററും ആലപ്പുഴയിൽ നിന്നും 28 കിലോമീറ്ററുമാണ് എടത്വാ ദേവാലയത്തിലെത്തുന്നതിനുള്ള ദൂരം. സ്വകാര്യ ബസ്സുകളും KSRTCയും ഇവിടെ എപ്പോഴും സർവീസ് നടത്തുന്നത് കൊണ്ട് തന്നെ തീർത്ഥാടകർക്കും വിനോദസഞ്ചാരികൾക്കും വാഹന സൗകര്യം എപ്പോഴും ലഭിക്കുന്നു. എടത്വയിലെ ഏകദേശം 200 വർഷത്തെ പഴക്കത്തിൽ ഇന്നും തിളങ്ങി നിൽക്കുന്ന ഈ കൂറ്റൻ ദേവാലയത്തിന്റെ മനോഹര ചിത്രങ്ങൾ പകർത്തിയതിനു ശേഷം അമ്മ മറിയത്തോടും വിശുദ്ധ ഗീവർഗീസ് പുണ്യാളനോടും കർത്താവായ യേശുക്രിസ്തുവിനോടും എന്റെയും സങ്കടങ്ങൾ ബോധിപ്പിച്ചതിനു ശേഷം ഞാൻ അവിടെ നിന്നും യാത്രയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുതേ. നിങ്ങൾ ഈ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.